നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് കോട്ടയം ജില്ലയിൽ അതിരമ്പുഴ യൂണിവേഴ്സിറ്റിക്ക് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം എറണാകുളം ബസ് റൂട്ടുമായിട്ട് നൂറ് മീറ്റർ മാത്രമുള്ളൂ ഈ വീടിന് ദൂരമുള്ളൂ. യൂണിവേഴ്സിറ്റിയായിട്ട് അഞ്ഞൂറ് മീറ്ററാണ് ദൂരം. മെഡിക്കൽ കോളേജുമായിട്ട് അഞ്ച് കിലോമീറ്ററാണ്. ഏറ്റുമാനൂരുമായിട്ട് നാല് കിലോമീറ്ററാണ് ദൂരം. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളും രണ്ട് ബാത്റൂമുകളുമാണുള്ളത്. ഈ വീട് പുതുക്കി പണിത വീടാണ്. ആറ് വർഷം പഴക്കമുള്ള വീടായിരുന്നു. ഇത് മൊത്തം പുതുക്കി പണിതെടുത്തതാണ്. പുതുക്കി പണിതെന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ് കാര്യങ്ങൾ എല്ലാം പുതിയതായിട്ട് ചെയ്ത് ഇട്ടിരിക്കുന്ന വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഇത് കച്ചവടം എന്നുള്ള രീതിയിൽ മാറ്റം വരുത്ത വരുത്തുന്ന ഒരു വിലയാണിത്. പ്രളയസാധ്യത ഒട്ടുമില്ലാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കിണർ വെള്ളമാണ്, ഒരിക്കലും പറ്റാത്ത കിണറുണ്ട് മുറ്റത്ത്. ആ ചിമ്മിനി ചിമ്മിനിയാണത്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല അയൽവക്കം കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം രണ്ട് വണ്ടിയോളം കയറ്റിയിടാനായിട്ടുള്ള മുറ്റമുണ്ട്. ഓക്കെ.